ഹലോ, അപ്പോൾ നമ്മൾ വന്നിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു വിൻറ്റേജ് scrapbook ബുക്കാണ്. ഈസി ആയിട്ട് നമുക്ക് ഞാനൊരു സിമ്പിൾ ടൈപ്പ് ഭയങ്കര ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ഭയങ്കര സിമ്പിൾ ഒരു വേർഷനാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പിൻട്രസ്റ്റ് ചെയ്യുന്ന കുറച്ച് ഇതുപോലത്തെ വിൻറ്റേജ് ആയിട്ടുള്ള കുറച്ച് ഷീറ്റ്സ് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ക്യാൻവ ആപ്പിൽ A four size A four document select ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നാല് പേജസ് ആയിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈക്ക് എനിക്കതിൻ്റെ സൈസ് ഇത്രയും മതി, മിനി ആയിട്ട് മതി. അതുകൊണ്ടാണ് എ ഫോർ ഷീറ്റിൽ നാലെണ്ണം ദാ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം ഒരേ സൈസ് വരാനായിട്ടാണ് ഞാൻ നാലും ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിനെ ഓരോന്നോരോന്നായിട്ട് റീപ്ലേസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇത് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മളെടുക്കുന്ന പേജിൻ്റെ സൈസ് ഇപ്പോൾ കസ്റ്റമർ പറഞ്ഞേക്കാളും ഒരു ഇച്ചിരി ചെറുതോ ഇച്ചിരി വലുതായത് ആയെങ്കിലും നമുക്ക് പിന്നെയും ക്ഷമിക്കാം. പക്ഷേ എല്ലാ പേജസും യൂണിഫോം ആയിട്ട് ഒരേ അളവിൽ ഒരേ സൈസിൽ വരണമല്ലോ. അപ്പം ഞാൻ അങ്ങനെ വരട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാനിങ്ങനെ ഓരോ പേജസ് ആഡ് ചെയ്ത് ഒരുപോലെ ഒരേ സൈസിൽ ആഡ് ചെയ്ത് കൊടുക്കും. നിങ്ങളും അങ്ങനെ തന്നെ മാക്സിമം ശ്രമിക്കാം കേട്ടോ, കാരണം നമുക്ക് ഒരേ സൈസിലാണല്ലോ എല്ലാം വേണ്ടത്. അപ്പോൾ എല്ലാം ഒരേ സൈസിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ചെയ്ത ചെറിയ ചെറിയ മിനുക്ക് പണി ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇതിൻ്റെ കോർണർ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ കോർണർ കട്ടേഴ്സ് അവൈലബിൾ അല്ല, അപ്പം ഞാൻ എൻ്റെ കയ്യിലില്ലാത്ത, അപ്പം ഞാൻ കോർണർ കട്ടേഴ്സ് ഉള്ളവർക്ക് കോർണർ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരേ അളവിൽ കോർണർ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ബോർഡർ വെയിറ്റ് സീറോ കൊടുത്തിട്ട് നമ്മുടെ കോർണർ റൗണ്ടിങ് കുറച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോർണർ ഒന്ന് സെറ്റാക്കി കിട്ടും. അപ്പം കാണാനൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഞാനതിൻ്റെ എല്ലാത്തിൻ്റെയും കോർണർ ഒരേ അളവിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കോർണർ കട്ടർ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതൊരു മെഷീൻ, ഒരു ചെറിയൊരു ടൈപ്പ് ഓഫ് മെഷീൻ, നമുക്ക് ഈസി ക്യാരി ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റുന്ന മെഷീനാണ്. അപ്പോൾ ഇതില്ലാത്തവർക്ക് നമുക്ക് എന്താ ചെയ്യുക, അപ്പോൾ നമുക്ക് കോർണർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ ആ പേപ്പറിൽ നിന്ന് എ ഫോർ ഷീറ്റിൽ നമ്മൾ ഇത് ഓരോ ഷീറ്റും കട്ട് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പം എന്തായാലും കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് കോർണർ ഷേപ്പ് ചെയ്തിട്ടാണെങ്കിൽ അത്രത്തോളം നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് അപ്പോൾ ആ കോർണർ അതേപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും കാണാനായിട്ട് പ്രത്യേകം. പക്ഷേ ഞാനെല്ലാം ഇങ്ങനെ കോർണർ സെറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് വേറെ ഒന്നുമില്ല. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിൻട്രസ്റ്റിൽ പോയിട്ട് കുറച്ച് പ്രിൻ്റബിൾ സ്റ്റിക്കേഴ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് scrapbook ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഷീറ്റ് മാത്രം പോരാ, സ്റ്റിക്കേഴ്സ് ഓൾറെഡി നമുക്ക് എന്തായാലും വേണം. അപ്പം ഞാൻ എയ്സറ്റിക് തീം, അതായത് ഒരു വിൻറ്റേജ് തീമിലാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ കുറച്ചും കൂടി എയ്സറ്റിക് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സും കൂടെ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം വിൻറ്റേജ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് ഇപ്പം ദാണ്ട ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പം അതുപോലെ കുറച്ചധികം സ്റ്റിക്കേഴ്സ് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് സിംഗിൾ സിംഗിൾ ടൈപ്പ് വേണമെങ്കിലും അതങ്ങനെ കിട്ടും. ഇതിപ്പോൾ ബൾക്കായിട്ടുള്ളത് ബൾക്കായിട്ട് കിട്ടും. അപ്പം സിംഗിൾ സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ സിംഗിൾ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ സിംഗിൾ ആയിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് നോക്കിയിട്ട് എനിക്കിപ്പോൾ അതായിരുന്നു അത്യാവശ്യം. അപ്പോൾ സിംഗിൾ ആയിട്ടുള്ള കുറച്ചധികം സ്റ്റിക്കേഴ്സ് നോക്കിയിട്ട് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ scrapbook ചെയ്യാനായിട്ട് കുറച്ചും കൂടി തീം സെറ്റ് ആവണമല്ലോ, ഒരേപോലെ തീം വരാനായിട്ട് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒരേ തീം വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും സ്റ്റിക്കേഴ്സും ഫോട്ടോസും ഷീറ്റ്സ് എല്ലാം ഒരേ ഒരു ടൈപ്പ് വരുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഇത് പ്രിൻ്റ് എടുക്കുമ്പോഴത്തേക്കും ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിൽ തന്നെ പ്രിൻ്റ് എടുക്കാം. കാരണം അത്രയേറെ നമുക്ക് scrapbook ചെയ്യുമ്പോഴത്തേക്ക് അത്രയേറെ ക്ലാരിറ്റി എന്തായാലും അത്യാവശ്യം. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിൽ നല്ല കട്ടിയുള്ള നല്ല ക്ലാരിറ്റി ഉള്ള പേപ്പർ, അപ്പോൾ ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിൽ തന്നെ പ്രിൻ്റ് എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ സ്റ്റിക്കേഴ്സൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്യാം. അതിന് ഞാൻ ഗൂഗിളിൽ ചെന്നിട്ട് ഡയറക്റ്റ് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ റിമൂവ് ബി ജി എന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഒരു ഒരു ഫസ്റ്റ് കാണുന്ന ലിങ്ക് തന്നെ നമ്മൾ കയറുക. ആയിട്ട് അതിനകത്തോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണ്ട ഫോട്ടോസൊക്കെ ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ദാണ്ട് ഇതുപോലെ ആയിരിക്കും വരുന്നത്. അതിനുശേഷം ഡൗൺലോഡ് ചെയ്യുക. അതിപ്പം ഡയറക്റ്റ് ഫോട്ടോ ലൈബ്രറിയിലോട്ട് സേവ് ആവുന്നില്ലെങ്കിൽ മേളിൽ ഫയൽസിലുണ്ടായിരിക്കും. അങ്ങനെ സേവ്. അപ്പോൾ എനിക്ക് വേണ്ട കുറച്ചധികം ഫോട്ടോസ്, അതായത് കുറച്ചധികം സ്റ്റിക്കേഴ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ റിമൂവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിനി ചെയ്യുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഫോട്ടോ ലൈബ്രറിയിൽ സേവ് ആവാത്ത ഫോട്ടോസ് ഉണ്ടാവില്ല. ചിലരുടെ ഫോണിൽ ഡയറക്റ്റ് ഫോട്ടോ ലൈബ്രറിയിൽ സേവ് ആവില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു ഫയൽസിൽ ഡൗൺലോഡ് ചെയ്യണം. അതെവിടെ വരുന്നത് ഞാൻ കാണിച്ചു തരാം. മേളിൽ ഇങ്ങനെ ഡയറക്റ്റ് ആരോ വരും, ഒരു ബ്ലൂ ആരോ. അപ്പോൾ ആ ബ്ലൂ ആരോയിൽ നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വ്യൂ ഡൗൺലോഡ്സ് എന്ന് വരും. അതിനകത്ത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഡയറക്റ്റ് ഡിവൈസിലോട്ട് സേവ് ചെയ്തെടുക്കുക, ഫോട്ടോ ലൈബ്രറിയിലോട്ട് സേവ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ക്യാൻവയിലോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ ക്യാൻവയിൽ വന്നതിന് ശേഷം ഓരോ ഇമേജസും, അതായത് ഇപ്പോൾ ഫോട്ടോ റിമൂവ് ചെയ്ത് ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ഓരോ ഇമേജസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം റിമൂവ് ചെയ്തതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം ഇങ്ങനെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ നേരത്തെ സെറ്റ് ചെയ്ത് വച്ചിരുന്ന അതിലോട്ട് നമ്മൾ ഇതിനെയും സെറ്റ് ചെയ്ത് കൊടുക്കും. കാരണം കുറച്ച് സ്പേസ് ബാക്കിയുണ്ട് എന്തായാലും. അപ്പം നമ്മൾ ബിസിനസ്സുകാരാണല്ലോ, അപ്പോൾ മാക്സിമം യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മളെന്തായാലും അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ആ പേജ് വേസ്റ്റാണ്. നമുക്ക് സ്റ്റിക്കേഴ്സ് വേറെ പ്രിൻ്റ് എടുക്കാൻ ചെയ്യണം. അപ്പോൾ നമ്മൾ വേറെ ക്യാഷ് കൊടുത്ത് വേറെ പ്രിൻ്റ് എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് മെച്ചം ആ സൈഡിൽ നമുക്ക് പ്രിൻ്റ് ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് കുറച്ച് എന്തായാലും പ്രിൻ്റ് എടുക്കാൻ പറ്റും. അത് പ്രിൻ്റ് എടുക്കാം. നമുക്കിപ്പോൾ ആവശ്യമൊന്നുമില്ല, പിന്നീടാണെങ്കിൽ അതിനെ ഉപകരിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസേഷൻ ഓഫ് റിസോഴ്സസ് അത് തന്നെ. എന്നിട്ട് നമ്മളതിനെ ഓരോ പേജിലും ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ട് ഇതാ പ്രിൻ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഇതിപ്പം ഫ്രെയിമിൻ്റെ എല്ലാത്തിൻ്റെ ഉണ്ട്, ഹാമ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോസ്, അതിന് വേണ്ടിയിട്ടുള്ള പാറ്റേൺ പേപ്പേഴ്സ്, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റിക്കേഴ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഷീറ്റ്സ് എല്ലാം നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിനെല്ലാത്തിനെയും കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ കോർണർ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ എല്ലാ ഷീറ്റ്സിനും അപ്പം ഒരു ട്വൽവ് ഷീറ്റ്സ് അടുത്താണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിപ്പം വൺ സൈഡായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ട്വൽവ് ഷീറ്റ്സിനെയും അപ്പുറത്തും ഇപ്പുറത്തും ഒട്ടിച്ചിട്ട് അപ്പം ഡബിൾ സൈഡ് ആക്കിയിട്ട് അപ്പം സിക്സ് ഷീറ്റ്സ് ആയിട്ട് മാത്രം സിക്സ് പേജസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ട്വൽവ് പേജസ് ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഫോട്ടോസും സ്റ്റിക്കേഴ്സൊക്കെ പേസ്റ്റ് ചെയ്യാൻ വേണ്ടി ദാണ്ട ഈ ഒരു സ്റ്റിക്കറാണ് യൂസ് ചെയ്യുന്നത്. ഡബിൾ സൈഡ് ടേപ്പ് അല്ലെങ്കിൽ തെർമോക്കോൾ ടേപ്പ് എന്നൊക്കെയാണ് നമ്മളിവിടെ പറയാറ്. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഇത് മാർക്കറ്റ്സിലൊക്കെ എന്തായാലും അവൈലബിൾ ആണ്. ഈ ഒരു ടേപ്പാണ് ഞാൻ യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടേപ്പ് യൂസ് ചെയ്തിട്ട് ഞാനിപ്പം ട്വൽവ് പേജസ് ആണ് അത് വൺ സൈഡായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് ഡബിൾ സൈഡായിട്ട് ചെയ്യാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ട്വൽവ് ഷീറ്റ്സ് പ്രിൻ്റ് എടുത്തപ്പോൾ ഓരോന്നിൻ്റെയും പുറകിൽ ഓരോന്ന് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സിക്സ് പേജസ് ആയിട്ട് കിട്ടും. നമുക്ക് അങ്ങനെയും ചെയ്യാം. തുടക്കത്തിലേ പറഞ്ഞു ഭയങ്കര സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ആ ഒരു എമൗണ്ടിന് സെറ്റാക്കിയ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് എയ്സ്തെറ്റിക് ലുക്ക് വേണമെന്ന് മാത്രമേ അവർ നമ്മുടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇച്ചിരി വെറൈറ്റി ആയിട്ടിരിക്കണം. അപ്പം നല്ലൊരു scrapbook ബെസ്റ്റ് ഫ്രണ്ടിനുള്ളതാണ്. ബെസ്റ്റ് ഫ്രണ്ട് നല്ല ബർത്ത്ഡേക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റ്. നമ്മളൊരു ഹാമ്പർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം നല്ലൊരു മെമ്മറബിൾ ഗിഫ്റ്റായിട്ട് ഇതും വയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോ പേജസ് ഇങ്ങനെ സിമ്പിളായിട്ട് എലഗൻ്റായിട്ട് വിൻറ്റേജ് ലുക്കിൽ ഒരു ഒരേ തീമിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ ഭയങ്കര സിമ്പിളായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്തേക്കുന്നത് തെർമോക്കോൾ ടേപ്പ് അല്ലെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പ്രിൻ്റ് എടുക്കുമ്പോൾ കൂടുതൽ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു three hundred G S M maximum three hundred G S എമ്മിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം നല്ലൊരു ക്ലാരിറ്റിയും നല്ലൊരു എന്താ പറയുക നല്ലൊരു കട്ടിയുള്ള പേപ്പേഴ്സ് നമുക്കിത് കുറേ നാളത്തേക്ക് മെമ്മറബിളൊക്കെ ആയിട്ട് വെക്കാനുള്ള ഒരു സംഗതി കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ട ഒരു സംഗതി ആകുമ്പോഴത്തേക്കും നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് അത് ചെയ്യാൻ ശ്രമിക്കാം. ഞാനിപ്പോൾ ഇതിൽ മൊത്തം പേജസും ചെയ്യുന്ന ആഡ് ചെയ്തിട്ടില്ല, പക്ഷേ കുറേയധികം പേജസ് ചെയ്യുന്നത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഓൺ ഐഡിയാസിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിപ്പോൾ സിമ്പിൾ ആയതുകൊണ്ട് തന്നെയാണ് കൂടുതലും പേജസ് ആഡ് ചെയ്തത് എല്ലാം ഒരേ രീതിയിൽ. അത് പിന്നെ റിപ്പീറ്റ് ആയിട്ട് റിപ്പീറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്ക് എല്ലാം ആഡ് ചെയ്തിട്ടുള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാ പേജും ആഡ് ചെയ്യാത്തത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ചെയ്ത ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഫുൾ വീഡിയോ ലോങ് വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ scrapbooks ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്, പക്ഷേ അന്നേരം എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഒരു ടൈമും സാവകാശവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇനി അങ്ങനത്തെ വീഡിയോസ് വരുമ്പോഴത്തേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനി അങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കുറേയധികം ഫോട്ടോസ് പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോസും പിന്നെ സ്റ്റിക്കേഴ്സും വെച്ചിട്ട് സിമ്പിളായിട്ടുള്ള രീതിയിൽ അവർ അയച്ചിരുന്ന ഫോട്ടോസ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈസ്തറ്റിക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു വിൻറ്റേജ് ഈസ്തറ്റിക് ലുക്കിലാണ് ഫുൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഈസ്തറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫൈവ് സെൻസ് ഓർഗൻസിനും പ്ലഷർ നൽകുന്ന ആ ഒരു ഫീലിംഗാണ് ഈസ്തറ്റിക്സ് ആണ്. ഇപ്പോൾ കണ്ണിനാണെങ്കിൽ നല്ലൊരു ഭംഗിയുള്ള കാഴ്ച കണ്ടു കഴിഞ്ഞാൽ കണ്ണിന് ഈസ്തറ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു ഫീലിങ്സ്, അതാണ് ഈസ്തറ്റിക്. നല്ലൊരു കുളിർമ നൽകുന്ന കാഴ്ച എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ നല്ല ഭംഗിയുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ഈസ്തറ്റിക്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വോയിസ് കേട്ടുന്നാൽ അതിനെ നമുക്ക് ഈസ്തറ്റിക് എന്ന് പറയാം. നമ്മൾ ചെവിക്ക് കുളിർമ നൽകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അതിനെ അങ്ങനെ പറയാം. പിന്നെ നമ്മളെല്ലാ പേജസിനും ഇതുപോലെ രണ്ട് ഹോള് പഞ്ച് ചെയ്ത് കൊടുക്കുന്നത് പഞ്ചിങ് മെഷീൻ വെച്ചിട്ടാണ് ഞാൻ പഞ്ച് ചെയ്യുന്നത്. പഞ്ചിങ് മെഷീൻ മെഷീൻ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക, കാരണം കറക്റ്റായിട്ട് ഹോള് വരാനായിട്ട് പഞ്ചിങ് മെഷീൻ ആയിരിക്കും നല്ലത്, ഒരു ആക്യുറേറ്റ് ആയിട്ട് വരാൻ. അപ്പോൾ എല്ലാ പേജസിലും ഞാൻ ഒരേ ഒരേ ഇതിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഈ റിങ് ആൽബത്തിൻ്റെ വലിയ റിങ് ആൽബത്തിൻ്റെ റിങ്ങാണ് യൂസ് ചെയ്യുന്നത്. വലിയ റിങ്ങാണ് യൂസ് ചെയ്യുന്നത്, ചെറിയ റിങ്ങല്ല. കാരണം കുറച്ചധികം പേജസ് ഉണ്ടല്ലോ. അപ്പം സ്റ്റിക്കേഴ്സ് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ പൊന്തി നിൽക്കും. അപ്പോൾ നമ്മൾക്ക് വലിയ വലിയൊരു റിങ് ആയിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് റിങ് ഉപയോഗിച്ചിട്ട് രണ്ട് രണ്ട് ഹോൾ ഞാൻ ഒരു പേജ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ രണ്ട് സൈഡിലും നമ്മൾ റിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ പേജിലും ഒരേ യൂണിഫോം ആയിട്ട് തന്നെ ഇത് വരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അതായിരിക്കും അതിൻ്റെ ഒരു ഭംഗിക്ക്. പിന്നെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് ഫ്രണ്ട് പേജ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് പേജ് ഇതാണ്ട് ഇങ്ങനെയാണ്. എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ഇഷ്ടമായി. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഐഡിയാസ് അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിത് കാരിക്കേച്ചർ വെച്ചിട്ടാണ് ഫ്രണ്ട് പേജ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഫൈനൽ ഔട്ട്ലുക്ക്. നിങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് മാക്സിമം ഔട്ട്പുട്ട് എടുത്ത് ത്രീ ഹൺഡ്രഡ് ജി എസ് എമ്മിൽ തന്നെ പ്രിൻറ്റ് ചെയ്തിട്ട് അപ്പം തീം ഫുൾ, ഇപ്പം കളർ തീമാണെങ്കിലും എന്താണെങ്കിലും അവർ പറയുന്നതനുസരിച്ചിട്ട് ഫുള്ളി ആ ഒരു ഫുൾ ഒരേ തീമിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴത്തേക്കും നമുക്കൊരു ഫൈനൽ ഔട്ട്ലുക്ക് തന്നെ ഭയങ്കര അടിപൊളിയായിരിക്കും. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്നുള്ളതും കൂടി നിങ്ങൾ പറയാം കേട്ടോ. പിന്നെ ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വീഡിയോസാണ് വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമ്മൾ എല്ലാ തരം ക്രാഫ്റ്റ് വർക്ക്സും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഹെൽപ്ഫുൾ ആവുന്ന ഫ്രണ്ട്സിനും കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching my video.